വ്യാപകമായി പ്രചരണം നടത്തി അധികാരത്തിൽ വരാമെന്നതാണ്. കോൺഗ്രസിന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ബാബരി മസ്ജിദ് ഏറ്റവും വലിയ വിഷയമായിരുന്നല്ലോ. ആ സമയത്ത് കേരളത്തിലെ ഒരു നേതാവെന്ന നിലക്ക്, മുഖ്യമന്ത്രി എന്ന നിലക്ക് ആന്റണി പറഞ്ഞത്, പോലീസിനെ അന്വേഷിച്ച് സ്വാമി അടക്കമുള്ള നിരവധി സന്യാസിമാരെ പട്ടിയെ തല്ലണ പോലെ തല്ലി അവിടെ ഇട്ട് മഅ്ദനി ശിവഗിരി കുന്നിൽ കയറി ചെന്നു. ഇത് അന്യായമാണെന്ന് പറഞ്ഞു. ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളിൽ കാപട്യമേ, അവസരവാദമേ, അതാരെന്ന് ചോദിച്ചാൽ വിശ്വാസത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ഇന്ത്യയിൽ നടത്തിയ ഓരോന്നോരോന്ന് സതീശൻ പറയട്ടെ.
നമസ്കാരം, നമുക്കൊപ്പം ചേരുന്നത് PDPയുടെ വൈസ് ചെയർമാൻ മുഹമ്മദ് ബിലാലാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തുടർഭരണ സാധ്യത അങ്ങ് കാണുന്നുണ്ടോ?
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത. ഒരു ഭരണ തുടർച്ച ഉണ്ടാവും എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിന് ചില ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനൊരുപാട് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ ജനങ്ങൾ ഒരുപാട് ചേർത്ത് വെച്ച പ്രസ്ഥാനമാണ്. ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ തന്നെ നോക്കിയാൽ ജനങ്ങൾ ശക്തമായി ചേർത്ത് വെച്ച ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് ആ പ്രസ്ഥാനത്തിന്റെ പതിറ്റാണ്ട് കാലം പിന്നിടുമ്പോൾ ഒരുപാട് പാരമ്പര്യപരമായി നിലനിന്ന പ്രസ്ഥാനം അതിന്റെ ഇന്നലകൾ ഒന്നൊന്നായി പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഈ കോൺഗ്രസിന്റെ ഹിന്ദുത്വ, മൃദു ഹിന്ദുത്വ സമീപനം രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിർത്തുന്നതിൽ ഗുണകരമായില്ല എന്നതാണ് ഒന്ന്. രണ്ടാമത്തത്, കേരളത്തിൽ ഇന്ന് കാണുന്ന കോൺഗ്രസിന്റെ ഭരണവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണവും തമ്മിൽ നമ്മളൊന്ന് തുലനം ചെയ്യണം. ഈ തുലനം ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കേരളത്തിന്റെ പൊതുജീവിതത്തിലുണ്ടായ ഒരു സ്ഥിരമായ മുന്നേറ്റം അത് വളരെ പ്രധാനമാണ്. ആ സ്ഥിരത നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതൊരു കാര്യം. രണ്ടാമത്തെ പ്രശ്നം, ഇവരിപ്പോ വിചാരിക്കുന്നത് LDF വരില്ല എന്നിവർ പ്രചരിപ്പിക്കുന്നതിന് ഒരു കാരണം പറയുന്നത് ഈ BJPയും CPM-ഉം തമ്മിൽ രഹസ്യധാരണയാണ് എന്ന് പ്രചരിപ്പിച്ച് കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ സ്വഭാവത്തെ LDFനെതിരെ കൊണ്ടുവരാം എന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മനസ്സിലാക്കുന്നവരല്ല കേരളക്കാർ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളീയ ജനതക്ക് വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. എന്തുകൊണ്ടെന്നാൽ ആ രാഷ്ട്രീയ ബോധത്തെ അവർ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. 100 കൊല്ലം പിന്നിടുന്ന RSSന്റെ പ്രവർത്തനം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖയുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും ഒരുപാട് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചു എന്ന് ഇവരൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ടാണ് കേരളത്തിൽ RSSന്റെ രാഷ്ട്രീയം കരുപ്പിടിക്കാത്തത്? കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ RSSന് സ്വീകാര്യതയില്ല എന്നതുകൊണ്ടാണ്. ഇവിടെ ഇവരിപ്പോ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ BJPയും RSSും തമ്മിൽ, RSSും അതുപോലെ തന്നെ CPMും തമ്മിൽ രഹസ്യധാരണയുണ്ടാക്കി എന്ന് പറഞ്ഞ് വ്യാപകമായി പ്രചരണം നടത്തി അധികാരത്തിൽ വരാമെന്നതാണ്. കോൺഗ്രസിന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ഇവരെന്തെല്ലാം തരത്തിലുള്ള രാഷ്ട്രീയ പുകമറകൾ സൃഷ്ടിച്ചാലും കേരളത്തിലെ ജനങ്ങൾക്ക് കോൺഗ്രസിന് വിശ്വാസമില്ല. കാരണം കോൺഗ്രസിനകത്തുള്ള ചേരിപ്പോരുകൾ, അധികാര വടംവലികൾ, ഇതിനകത്ത് നടക്കുന്ന ഇവർ നടത്തിയ മുമ്പ് നടത്തിയ അഴിമതികൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ കോൺഗ്രസിന് ജനത്തിന് വിശ്വാസമില്ല എന്നതാണ് പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ പൊതു സ്വഭാവത്തിലെ ഭൂരിപക്ഷം ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കാനാണ് സാധ്യത കൂടുതൽ.
ഈ പൊതുവെ ഇപ്പോ നമുക്കറിയാം, ഗസ വിഷയത്തിലൊക്കെ ആണെങ്കിലും ഇടതുപക്ഷം ഇടപെട്ടിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ കോൺഗ്രസിന് കാര്യമായിട്ട് ഇടപെടാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടില്ലേ?
ഗസയുടെ വിഷയത്തിൽ നമ്മൾ വളരെ വ്യക്തമല്ലേ? മുസ്ലിം ലീഗ് പാർട്ടി കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു സമ്മേളനം നടത്തി.
അതെ.
ആ സമ്മേളനത്തിൽ ശശി തരൂർ പങ്കെടുത്തു. ശശി തരൂർ പങ്കെടുത്തിട്ട് ആദ്യം തന്നെ ശശി തരൂരിന്റെ പ്രസംഗം ഹമാസ് ഭീകരവാദികളാണെന്നാണ്. കോൺഗ്രസിന് അവിടെ ഇരുന്ന കോൺഗ്രസ്സുകാരും ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന ആ ഒരു വിമോചന പ്രസ്ഥാനമാണത്. ആ പലസ്തീന്റെ വിമോചന പ്രസ്ഥാനം, ആ വിമോചന പ്രസ്ഥാനം ഭീകരവാദിയാണ് എന്ന്, ഭീകരക്കൂട്ടരാണ് എന്ന് ലോകത്ത് ഇസ്രായേൽ ഒഴികെ ഒരു രാഷ്ട്രങ്ങളും പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ മാത്രമാണ്, നെതന്യാഹു മാത്രമാണ് ഈ ഹമാസ് ഭീകരവാദികളാന്ന് പറഞ്ഞിട്ടുള്ളൂ. ലോകത്തൊരു രാഷ്ട്രത്തിലെയും ഒരു സ്ഥലത്തും ഒരാളും അത് ഭീകര പ്രസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഹമാസ് ഇല്ല ഇല്ല എന്നിരിക്കെ എവിടെ നിന്നാണ് ശശി തരൂരിന് ഈ പട്ടിക കിട്ടിയത്? അവിടെ ഇരുന്ന ഒരൊറ്റ ആൾ തിരുത്തിക്കാൻ തയ്യാറായില്ലല്ലോ. മനസ്സിലായില്ലേ?
അതെ അതെ
തിരുത്തിക്കാൻ തയ്യാറായില്ല. ഒന്നത് അവരുടെ നിലപാട്, കോൺഗ്രസിന്റെ നിലപാട് നമുക്ക് UDF line ബോധ്യപ്പെടുകയാണ്. തൊട്ടിപ്പുറത്ത് ആന്റണി, ഇപ്പൊ ആന്റണി പതിറ്റാണ്ട് കാലം ഡൽഹിയിലിരുന്ന് ഇപ്പൊ കേരളത്തിലേക്ക് തിരിച്ചെത്തി കേരളത്തിൽ തിരുവനന്തപുരത്തിരിക്കുകയാണ്.
അതെ അതെ
ഈ അച്ചാരം വാങ്ങിയിട്ട് വന്നേക്കാണ്. കേരളത്തിലെ BJPക്ക് പിടിച്ചു കൊടുക്കാനുള്ള അച്ചാരം വാങ്ങി വന്നേക്കാണ്. മകനെ BJPക്ക് സംഭാവന ചെയ്ത് പുള്ളി മൂപ്പര് ഇവിടെ വന്നേക്കാണ്. ഇതിനകത്തൊരു വലിയ അജണ്ടയുണ്ട്. ശശി തരൂർ ആന്റണി കൂട്ടുകെട്ട് വളരെ ശക്തമായി നിലനിൽക്കുകയാണ്. ഇതിനെ പർച്ചേസ് ചെയ്ത് BJPക്ക് കൊടുക്കാം എന്ന സംഭവം. കാരണം ആന്റണിക്ക് അത് മടിയില്ല. ആന്റണിയുടെ രാഷ്ട്രീയ ജീവിതത്തെ ഒന്നൊന്നായി പരിശോധിച്ചാൽ RSSന് അനുകൂലമാകുന്ന വാക്കുകളെ, ഇടപെടലുകളെ ഒക്കെ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുള്ളൂ. കാരണം ബാബരി മസ്ജിദ് ഏറ്റവും വലിയ വിഷയമായിരുന്നല്ലോ. ആ സമയത്ത് കേരളത്തിലെ ഒരു നേതാവെന്ന നിലക്ക്, മുഖ്യമന്ത്രി എന്ന നിലക്ക് ആന്റണി പറഞ്ഞത് ഭൂരിപക്ഷത്തിന്റെ വികാരം ന്യൂനപക്ഷം മാനിക്കണമെന്നാണ്.
അതെ അതെ, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? ഒന്നത് RSSന്റെ വാക്കാണത്. ഞങ്ങൾ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് നിങ്ങൾ ഇവിടെ ജീവിക്കണം, ഇത് ഹിന്ദു രാഷ്ട്രമാണ് എന്ന് RSS പറഞ്ഞു. അതേ വാക്ക് തന്നെയാണ് ഇത് ഹിന്ദുക്കളുടെ രാഷ്ട്രമാണ്, ഭൂരിപക്ഷമുള്ള ആ ഹിന്ദുക്കൾ പറഞ്ഞ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചോളൂ എന്നല്ലേ ആന്റണി പറഞ്ഞതിന്റെ അർത്ഥം, അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ വായിച്ചെടുക്കാം നമുക്ക്.
അങ്ങനെയല്ലേ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുള്ളൂ. മറ്റൊരു സംഭവം പറഞ്ഞെന്താണ്? അതിനേക്കാളും സംഭവം മറ്റൊരു സംഭവത്തിലേക്ക് ആന്റണി കടന്നുപോയത് മാറാട് സംഭവം ഉണ്ടായ സമയത്ത് ആന്റണി പച്ചയായി പറഞ്ഞു, സമ്മർദ്ദ രാഷ്ട്രീയം ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങൾ അനധികൃതമായി പലതും വാങ്ങിയെടുക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, സമ്മർദ്ദ രാഷ്ട്രീയം ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ ലക്ഷ്യമാക്കിയാ പറഞ്ഞത്. മാറാടേക്ക് ആന്റണി പോയപ്പോ കുഞ്ഞാലിക്കുട്ടിനെ കൊണ്ടുപോയില്ല, അവിടെ നിന്നോ ഞാൻ പോയിട്ട് വരാന്നാ പറഞ്ഞത്. ഒരു മുഖ്യമന്ത്രി പോകുമ്പോ കേരളത്തിലെ വ്യവസായ മന്ത്രിനെ കൂടാതെ ആ നാട്ടിലേക്ക് പോയപ്പോ അതിനൊരു വേറൊരു മൈൻഡല്ലേ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതും അവിടെ പ്രൊഡക്ഷൻ നടന്നതും. നിലവിൽ വ്യക്തമായ എന്റെ അഭിപ്രായം, ഞങ്ങൾ വെക്കാലത്തും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആന്റണി ഇന്ന് ജീവിച്ചിരിക്കുന്ന നരസിംഹറാവു കോൺഗ്രസിന്റെ അന്തകനായി കോൺഗ്രസിനെ ഈ നിലയിലേക്ക് തകർത്ത് കളഞ്ഞത്, മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ഇടയിൽ ഹൃദയത്തിൽ നിന്ന് കോൺഗ്രസിനെ പറിച്ചു മാറ്റിക്കളഞ്ഞതിൽ നിർണായക പങ്കുവഹിച്ചത് നരസിംഹറാവു ആണ്. ആ നരസിംഹറാവുവിന്റെ റോള് തന്നെയാണ് ഇദ്ദേഹം നിർവഹിക്കുന്നത്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാം. ആന്റണി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ശിവഗിരി RSS പിടിച്ചെടുക്കാൻ ശ്രമിച്ചു സ്വാമി പ്രകാശാനന്ദയുടെ നേതൃത്വത്തിൽ. അവിടുത്തെ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിന്റെ പ്രചാരകനും പ്രബോധകനും ശ്രീനാരായണ വേൾഡ് മിഷന്റെ നേതാവും ശ്രീനാരായണ ധർമ്മ സ്ഥാപനങ്ങളുടെ എല്ലാം അധ്യക്ഷനും സന്യാസി ശ്രേഷ്ഠനുമായ സ്വാമി ശാശ്വതികാനന്ദ. ആ ശാശ്വതികാനന്ദയുടെ കയ്യിൽ നിന്ന്, ശിവഗിരി മഠാധിപതിയായിരുന്നു സ്വാമിയുടെ കയ്യിൽ നിന്ന് ഇത് RSSന്റെ കയ്യിലേക്ക് പിടിച്ചു മാറ്റി കൊടുക്കാൻ വേണ്ടി RSS പിടിച്ചെടുക്കാൻ RSS ശ്രമം നടത്തിയ സമയത്ത് ആന്റണിയുടെ നിലപാടെന്തായിരുന്നു? ആന്റണിയുടെ പോലീസിനെ അന്വേഷിച്ച് സ്വാമി അടക്കമുള്ള നിരവധി സന്യാസിമാരെ പട്ടിയെ തല്ലണ പോലെ തല്ലി അവിടെ ഇട്ട് മഅ്ദനി ശിവഗിരി കുന്നിൽ കയറി ചെന്നു. ഇത് അന്യായമാണെന്ന് പറഞ്ഞു, ഇത് ശരിയല്ലെന്ന് പറഞ്ഞു. ഇത് ശിവഗിരി എന്നത് ഒരു മതേതര പ്രാർത്ഥനാലയമാണ്, എല്ലാവർക്കും വരാവുന്ന പ്രാർത്ഥനാലയമാണ്, അത് അതേപോലെ നിലനിർത്തണമെന്ന് ആ മഅ്ദനി പറഞ്ഞപ്പോൾ മഅ്ദനിക്ക് എന്താ ശിവഗിരി കാര്യം എന്നാ ചോദിച്ചേ?
അതെ.
വർഷങ്ങൾക്ക് ശേഷം ശിവഗിരിയിലെ മഠാധിപന്മാരുൾപ്പെടെയുള്ള സ്വാമിമാരെ തല്ലിച്ചതച്ചത് ഇന്ന് RSSന്റെ കയ്യിലേക്ക് ശിവഗിരിയെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ആന്റണി പറയാണ്, ഞാൻ അന്ന് ചെയ്തത് എനിക്കത് തെറ്റുപറ്റിപ്പോയി, പ്രയാസമുണ്ട് എന്ന് പറയുമ്പോ ആന്റണിയുടെ മുഖം നമുക്ക് വായിച്ചെടുക്കാം.
വായിച്ചെടുക്കാം.
തീർച്ചയായിട്ടും.
മുത്തങ്ങയില് പാവപ്പെട്ട ആദിവാസികൾ കിടക്കാൻ മാർഗമില്ലാതെ, അവരുടെ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ മാർഗമില്ലാത്തവർ കുടില് വെച്ച് കെട്ടി അവർക്ക് ആ മണ്ണ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ പോലീസിൽ ഉപയോഗിച്ച് ക്രൂരമായി അവരെ തല്ലി ഓടിച്ച് ആക്രമിച്ച് ആ മുത്തങ്ങയിൽ പോലീസ് ഓപ്പറേഷൻ നടത്തിയില്ലേ?
അതെ.
അന്ന് എന്ത് ആന്റണിക്ക് കണ്ണും ചെവിയും കേൾക്കുന്നില്ലായിരുന്നോ? ഇന്ന് ആന്റണി പറയാണ് അതൊക്കെ തെറ്റായി പോയെന്നു. ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളിൽ കാപട്യമേ, അവസരവാദമേ, അതാരെന്ന് ചോദിച്ചാൽ ആന്റണി എന്നാണ് നമുക്ക് പറയാനുള്ളത്. ആന്റണി ഇവിടെ വന്നിരുന്ന ചില പദ്ധതികൾ ഉണ്ടാക്കുകയാണ്, വിശ്വസിച്ചു പോകരുത് ആന്റണി എന്നാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന വി.ഡി. സതീശൻ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളൊക്കെ പലപ്പോഴും സംഘപരിവാറിനും BJPക്കും ഗുണം ചെയ്യുന്ന നിലപാടായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നുണ്ട്. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഉള്ള കൂട്ടുകെട്ട്, ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള കൂട്ടുകെട്ട് പരസ്യമായിട്ട് അദ്ദേഹം ആ പിന്തുണ നിലമ്പൂർ ഇലക്ഷനൊക്കെ അദ്ദേഹം ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നതും ഇനി അത് തുടരും എന്നൊക്കെ പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള ഈ കൂട്ടുകെട്ടുകളൊക്കെ ഈ പറയുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?
അല്ല, സതീശന്റെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഞാൻ വ്യക്തമായി ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു RSS സ്വഭാവം നിലനിർത്തി RSSുമായുള്ള രഹസ്യബന്ധങ്ങൾ സ്ഥാപിച്ച് രാഷ്ട്രീയ വർത്തമാനങ്ങൾ പറയുന്ന ഒരാളാണ് സതീശൻ. 406 ഏക്കർ ഭൂമി, വഖഫ് ഭൂമി അനധികൃതമായി ജനങ്ങൾ കയ്യേറി കൈയടക്കി വെച്ചപ്പോ ആദ്യമായിട്ട് അത് വഖഫ് ഭൂമി അല്ലെന്ന് പറഞ്ഞ ഒരാൾ സതീശനാണ്.
അതെ അതെ.
അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സതീശന്റെ രാഷ്ട്രീയ നിലപാട് RSSനെ ചേർത്ത് വെച്ചുകൊണ്ട് അധികാരത്തിൽ വരാം എന്നാണ് സതീശൻ വിചാരിക്കുന്നത്. അത് പ്രായോഗിക രാഷ്ട്രീയമല്ല, അത് നടക്കില്ല. അത് ജനങ്ങൾ ഇവിടെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസ സംരക്ഷണ യാത്ര എന്ന പേരിലൊക്കെ ഒരു യാത്ര നടത്തുന്നില്ലേ? ഈ വിശ്വാസത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ഇന്ത്യയിൽ നടത്തിയ ഓരോന്നോരോന്ന് സതീശൻ പറയട്ടെ, സതീശൻ പറയട്ടെ. കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്തല്ലേ നൂറുകണക്കിന് മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്തത്? ആ പാവപ്പെട്ട ജനങ്ങളെ റോഡിലിട്ട് പട്ടിക പേപ്പട്ടിയെ പോലെ കൊന്നൊടുക്കിയത് കോൺഗ്രസ് അധികാരിക്കിരിക്കുമ്പോഴല്ലേ? ഈ നരസിംഹറാവു ചെയ്തത് ശരിയോ തെറ്റോ എന്ന് സതീശന് പറയാൻ തയ്യാറുണ്ടോ? ഇപ്പോ എന്റെ ചോദ്യം അതാണ്. PV Narasimha Rao കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. PV Narasimha Rao ചെയ്ത് തെറ്റാണെന്നോ അത് ചെയ്ത് ശരിയായില്ല എന്നോ കോൺഗ്രസിൽ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാര് നരസിംഹറാവുവിന് ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. നരസിംഹറാവുവിനെ ചേർത്ത് വെച്ചുകൊണ്ട് സതീശൻ നടക്കുന്ന കാലം അത്രയും അദ്ദേഹത്തിന് RSS മനസ്സാണെന്നാണ് എന്റെ അഭിപ്രായം.